എന്തെടുക്കാൻ പോവാ?
പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോകും.
വേഗം കട്ട് ചെയ്തതാ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിക്കാൻ പോകണം. അപ്പോൾ വെറുതെ കട്ട് ചെയ്ത് കഴിക്കല്ല, ഇന്ന് നമ്മൾ ഒരു special സാധനമാണ്. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പൈനാപ്പിൾ ഉപ്പും മുളക് പൊടി ഇട്ട് കഴിക്കാൻ പോവാ. കട്ട് ചെയ്തിട്ട് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിക്കാൻ പോവാണ്. അപ്പം അണ്ണൻ അതിൻ്റെ പണിപ്പുരയിലാണ്. അണ്ണനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലും ഉണ്ടാക്കി തരുന്ന അണ്ണനാണ്. അപ്പം അണ്ണൻ ഇന്ന് ഉപ്പും മുളക് പൊടി ഇട്ട് തരാൻ പോവാണ്. എനിക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്കും അണ്ണനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഞാനല്ലാതെ കട്ട് ചെയ്ത് നല്ല പീസ് കഴിച്ചോളാം. അപ്പം അണ്ണൻ എന്താ പറയുക, തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്താവും നോക്കാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ കുട്ടൻ തൊലിയൊക്കെ പോയി നല്ല സുന്ദരനായിട്ട് ഇരിപ്പുണ്ട്. അപ്പം പകുതി എടുത്തുള്ളൂ, എന്താവും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പകുതി എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങാണ് കുളവായി പോയാലോ, പകുതി ബാക്കി പകുതിയെങ്കിലും ഉണ്ടല്ലോ. അതുകൊണ്ട് പകുതി എടുത്തിട്ട് അണ്ണനാണെങ്കിൽ വട്ടത്തിലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ ബീച്ചിലൊക്കെ കാണുന്ന പോലെ തന്നെ വട്ടത്തിൽ, ബീച്ചിൽ ഉപ്പിലിട്ടതൊക്കെ വട്ടത്തിലല്ലേ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അണ്ണൻ അതുപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഉപ്പും മുളക് പൊടിയിട്ട് നമുക്ക് കഴിക്കാം. നമുക്കെല്ലാവർക്കും കഴിക്കാം, ഞാൻ കഴിക്കൂലല്ലോ. എന്തുവാ ഉപ്പും ഉപ്പും മുളക് പൊടി എനിക്ക് വേണ്ട.
മോളി എന്തി?
എനിക്ക് എന്തുവാ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഇങ്ങനത്തെ മതി, എനിക്കിതാ ഇഷ്ടം. അങ്ങനെ അണ്ണൻ ഉപ്പും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്യാണ് നമ്മുടെ പൈനാപ്പിൾ പീസിലോട്ട് ഇടാൻ വേണ്ടി. അണ്ണനും അമ്മയ്ക്കുമാണ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പം നമ്മളിവിടെ കട്ട് ചെയ്ത പീസെല്ലാം കൂടെ നമ്മളൊരു പ്ലേറ്റിലെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഉപ്പും മുളക് പൊടിയും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തത് കുഴ ചെറുതായിട്ടൊന്ന് കുടയും. കാരണം ഇതെങ്ങനെ ആവും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഞാൻ എന്നോട് പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം, കാരണം എന്തായാലും കുളമായാൽ ശരിയാവത്തില്ലല്ലോ. അങ്ങനെ അണ്ണൻ ജസ്റ്റ് ഒന്ന് തൂത്തപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മേളിൽ നിന്ന് കുടഞ്ഞിടാൻ പറഞ്ഞു. അപ്പോൾ അണ്ണൻ പറഞ്ഞു എന്നാൽ അങ്ങനെ ചെയ്യാം, മേളിൽ നിന്ന് ഇങ്ങനെ ഇടുമ്പോൾ പൊടി പൊടി പോലെ വന്ന് വീഴുമല്ലോ. അപ്പോഴത്തേക്കും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാണ്. അപ്പം നമുക്ക് നോക്കാം എന്തായെന്ന്. നമുക്ക് അമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുത്തു നോക്കാം. അപ്പം അമ്മ അതിൻ്റെ അഭിപ്രായം പറയട്ടെ. ഓക്കെ, കൊടുക്ക് കൊടുക്ക്.
എന്തുവാ
അമ്മ ഇന്ന പൈനാപ്പിൾ.
എന്തുവാ പൈനാപ്പിളി തേച്ചേക്കുന്നേ?
അമ്മ ഉപ്പും മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടിയോ?
ഉപ്പും മുളക് പൊടി.
കൊള്ളാം മോളെ, കൊള്ളാം.
എങ്ങനെയുണ്ട്? ഏ
ഓ
സൂപ്പർ. ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി.
ആ അണ്ണനാ അണ്ണനാ ഞാനല്ല. എങ്ങനെയുണ്ട്?
കൊള്ളാം മോളെ, കൊള്ളാം.
സൂപ്പർ.
കൊള്ളാം, സൂപ്പർ കൊള്ളാം, സൂപ്പർ
വൃത്തിയായിട്ട് പറ.
ഞാൻ ഉണ്ടാക്കി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക്.
നന്നായിട്ട് കഴിച്ചു.